നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി ഗിബ്ലി സ്റ്റൈൽ. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആനിമേറ്റഡ് രൂപത്തിൽ നിർമ്മിക്കുന്നതിനെയാണ് ഗിബ്ലി ചിത്രങ്ങളെന്ന് നമ്മൾ പറയുന്നത്. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗിബ്ലി ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗികമായ എക്സ് അക്കൗണ്ടിലൂടെയാണ് ചിത്രങ്ങൾ എത്തിയത്. U S President Donald Trump, French President Emmanuel Macron എന്നിവയുൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളാണ് പുറത്തെത്തിയത്. ഇതോടൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെ യൂണിഫോം ധരിച്ച് ത്രിവർണ പതാകയുമായി നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രവും ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങളും ഗിബ്ലി മോഡലിൽ പ്രചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതിയ പാർലമെന്റിൽ സ്ഥാപിച്ച ചെങ്കോലുമായി പ്രധാനമന്ത്രി നിൽക്കുന്നതും രാമലല്ലയുടെ വിഗ്രഹത്തിന് മുന്നിൽ നിൽക്കുന്നതുമായ ഗിബ്ലി ചിത്രങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയിരുന്നു. അനന്ത് അംബാനിയുടെ വൻതാര വന്യഗ്രഹ കേന്ദ്രം സന്ദർശിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഗിബ്ലി സ്റ്റൈൽ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ചാറ്റ് ജി ടി പിയിലൂടെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. സ്വപ്നതുല്യമായ ചിത്രങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ് ഗിബ്ലി ആർട്ട്. ഫാൻസി ലോകത്തേക്ക് കൊണ്ടുപോകുന്ന അതിമനോഹരമായ ചിത്രങ്ങളാണ് ഗിബ്ലിയിലൂടെ ലഭിക്കുന്നത്. അതേസമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിച്ച ഗിബ്ലി സ്റ്റൈൽ ഇമേജുകൾ എന്ന പുതിയ വൈറൽ ട്രെൻഡിങ്ങിന് പിന്നാലെ ഓപ്പൺ എ ഐയുടെ chatgpt ഒരു വലിയ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക് ഫ്രീ ആയി ഉപയോഗിക്കാനും അവസരം നൽകിയതോടെ അടുത്തിടെ വന്ന ഈ പുതിയ ഫീച്ചർ ഇന്റർനെറ്റിൽ വൻ പ്രചാരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡിയോ ഗിബ്ലിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ചിത്രങ്ങൾ നിർമ്മിക്കാനും പങ്കിടാനും ദശലക്ഷക്കണക്കിന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഒഴുകിയെത്തുകയാണ്. ഇപ്പോൾ തങ്ങൾ മറികടന്ന റെക്കോർഡ് നേട്ടം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് open A I C E O Sam Altman. ഇരുപത്താറ് മാസം മുമ്പ് നടന്ന chat G P T launch ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൈറൽ നിമിഷങ്ങളൊന്നായിരുന്നു. അഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഒരു ദശലക്ഷം ഉപഭോക്താക്കളെ ചേർത്തു. എന്നാൽ ഇന്ന് കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ഞങ്ങൾ ഒരു ദശലക്ഷം ഉപഭോക്താക്കളെ ചേർത്തു. ആൾട്ട്മാൻ അഭിമാനത്തോടെ എക്സിൽ പങ്കിട്ട വാക്കുകളാണത്. കഴിഞ്ഞ ദിവസം ഗിബ്ലി സ്റ്റൈലിൽ സൃഷ്ടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പോസ്റ്റ് സാം ആൾട്ട്മാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിലായ my ഗവൺമെന്റിലാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഹസ്തദാനം പങ്കിടുന്നതും ഇമാനുവൽ മക്രോണിനൊപ്പം പോസ്റ്റ് ചെയ്യുന്നതുമായ ചിത്രങ്ങളാണ് പങ്കുവച്ചത്. അതോടൊപ്പം സിംഹക്കുട്ടികളുമായി കളിക്കുന്നതും അയോധ്യയിലെ രാംലല്ല ക്ഷേത്രം സന്ദർശിക്കുന്നതും തുടങ്ങിയ പ്രധാനമന്ത്രിയുടെ വ്യത്യസ്തങ്ങളായ ഗിബ്ലി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറി. News desk Tatwamayi T V.